മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? നമുക്കേ ക്രിസ്മസ് പരീക്ഷയൊക്കെ വരികയാണ് അല്ലേ? അപ്പൊ നമ്മള് നമ്മുടെ ഒന്നാം ക്ലാസ് പാഠപുസ്തകത്തിലെ 3-4 യൂണിറ്റുകളാണ് നമുക്ക് പഠിക്കേണ്ടത്. എല്ലാം പഠിച്ചു കഴിഞ്ഞോ? പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്രിസ്മസ് പരീക്ഷയാണ്. ക്രിസ്മസ് പരീക്ഷയ്ക്ക് എന്തൊക്കെ ചോദിക്കുന്ന അറിയോ മക്കൾക്ക്? ഇല്ല അല്ലേ? എന്നാ നമുക്ക് എന്തൊക്കെ ചോദിക്കും നോക്കാം. അത് പറ്റിയ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ സാറ് പരിചയപ്പെടുത്താം. ഇതുപോലുള്ള ക്വസ്റ്റ്യൻസാ പരീക്ഷയ്ക്ക് ഉണ്ടാവുക കേട്ടോ. അപ്പൊ നമുക്ക് ഓരോ പ്രവർത്തനമായിട്ട് നോക്കാം. 6 പ്രവർത്തനം ഉണ്ടാവും, 5 എണ്ണം എഴുതിയാൽ മതി മക്കളെ. നമുക്ക് ഓരോ നോക്കിയാലോ? ഇവിടെ നോക്ക്, ഒന്നാമത്തെ പ്രവർത്തനം എന്താ? നുലവ്വിൻ വനക്തുബ്. എന്താണ് നുലവ്വിൻ വനക്തുബ്? ഇവിടെ ഒരു കളർ, ഒരു പടമുണ്ട്. ഹായ്, ഇതെന്ത് പടാ? ഇത് ഒരു മരത്തിന്റെ പടം അല്ലേ? നമുക്ക് ഈ മരത്തിനൊരു കളർ കൊടുക്കണം. എന്ത് കളർ കൊടുക്കണം എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട് കണ്ടോ? അഖ്ലർ. അഖ്ലർ മാതാ? അഖ്ലർ നമ്മളെ പച്ച കളർ, ഗ്രീൻ കളർ കൊടുക്കണം അല്ലേ? ഇലക്ക്, മരത്തിന്റെ ഇലക്ക് നമ്മൾ പച്ച കളറല്ലേ കൊടുക്കേണ്ടത്? അപ്പൊ ഇവിടെ പച്ച കളർ കൊടുക്കണം. കൊടുക്കോ? എന്നിട്ട് ഇവിടെ ഇതെന്താന്ന് എഴുതണം. ഇവിടെ എഴുതിയിട്ടുണ്ടാവും. ഒരു അക്ഷരം വിട്ടുപോയിട്ടുള്ളൂ. ഏതക്ഷരവും പോയിട്ടുള്ളത്? മക്കൾ പഠിച്ച അക്ഷരമാണല്ലോ. ഏതാണ്? ഷാ. മിടുക്കൻ, ഷാ അല്ലേ? ഷായാണ് പോയിട്ടുള്ളത്. ഇത് ഇങ്ങനെ വരച്ച് ഇവിടെ ഷാ എന്ന് എഴുതി കൊടുക്കണം. എഴുതുവോ? എഴുതിയാൽ നമുക്ക് 5 മാർക്കാണ് കേട്ടോ. പടം വരച്ച് കളർ കൊടുത്ത് ഇത് എഴുതിയാല് 5 മാർക്ക്. ഓക്കെ, അതാണ് നമ്മുടെ ഒന്നാമത്തെ പ്രശ്നം. എളുപ്പമല്ലേ? ഇപ്പൊ ഈ മരോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ട്രെയിനോ കിത്താറെന്നൊക്കെ പഠിച്ചില്ലേ നമ്മള്? അതുപോലെ സെയ്യാറ, ഖുറാബ്, ഏതെങ്കിലും പടമൊക്കെ വരും കേട്ടോ. ഇതും വരും ചിലപ്പം. ഓക്കെ, ഇനി രണ്ടാമത്തെ പ്രവർത്തനം എന്താണ്? നസിൽ ബിൽ മുനാസിബ്. നസിൽ ബിൽ മുനാസിബ്. ഇവിടെ കുറെ നമ്പേഴ്സ് ഉണ്ടല്ലോ അല്ലെ? ഈ നമ്പേഴ്സുകൾ ഇവിടെ കുറെ പൂക്കളുണ്ട്, കുറെ പൂക്കളുണ്ട്. ഓരോ പൂക്കളും നമ്മൾ എണ്ണി നോക്കണം. എണ്ണി നോക്കിയിട്ട് അതിലേക്ക് മാച്ച് ചെയ്യണം അല്ലെ? ഇവിടെ എത്ര പൂവുണ്ട്? വാഹിദ് അല്ലെ? ഒരെണ്ണേ ഉള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഒന്നിന്റെ അക്കം അറിയില്ല മക്കളെ, അറബിയിൽ അക്കം, അതിലേക്ക് ഇങ്ങനെ മാച്ച് ചെയ്യണം. എങ്ങനെ മാച്ച് ചെയ്യണം? ദേ ഇങ്ങനെ മാച്ച് ചെയ്യണം. മനസ്സിലായോ? ഇങ്ങനെ മാച്ച് ചെയ്യണം. 1. അപ്പൊ അടുത്ത പൂവ് എണ്ണി നോക്കാം നമുക്ക്. വാഹിദ്, ഇസ്നാനി, സലാസ, അർബ, ഹംസ. 5 എണ്ണം ഉണ്ട് അല്ലേ? അപ്പൊ 5 എണ്ണത്തിലേക്ക് നമുക്ക് വരയ്ക്കാം. ദേ ഇങ്ങനെ വരയ്ക്കാം.
മനസ്സിലായോ? ഇനി ഇവിടെയോ വാഹിദ്, ഇസ്നാനി, സലാസ, അർബ, ഖംസ, സിത്ത, ആറെണ്ണുണ്ട്. അപ്പൊ ആറ് ഏതാണ്? ആറ് ഏതാണ്? ദേ ഇരിക്കണു ആറില്ലേ? ഇങ്ങനെ വരയ്ക്കണം. സുമ്മ വീണ്ടും എണ്ണാം നമുക്ക്. വാഹിദ്, ഇസ്നാനി, സലാസ, അർബ. നാലെണ്ണം ഏതാ? ദേ ഇരിക്കുന്നു അല്ലേ? ദേ നാല്, നാലിലേക്ക് വരച്ചു നമ്മള്. ഓക്കെ, പിന്നെ എണ്ണ വാഹിദ്, ഇസ്നാനി, സലാസ, അർബ, ഖംസ, സിത്ത, സബ്അ. ഏഴെണ്ണം ഉണ്ട് അല്ലേ? അപ്പൊ ഏഴെണ്ണത്തിലേക്ക് നമുക്ക് വരയ്ക്കാം. ദേ ഇരിക്കണു ഏഴ്, ഇങ്ങനെ വരയ്ക്കാം. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ നമ്പേഴ്സ് പഠിക്കണം കേട്ടോ. 1 മുതൽ 7 വരെ നമ്പേഴ്സ് പഠിക്കണം ഇൻഷാ അല്ലാഹ്. അപ്പൊ അതാണ് രണ്ടാമത്തെ പ്രവർത്തനം. ഇനി നമുക്ക് മൂന്നാമത്തേക്ക് പോയാലോ? മൂന്നാമത്തെ ഭയങ്കര എളുപ്പമുള്ളതാണ്, ഇതൊക്കെ മക്കൾ പഠിച്ചതാണ്. ഇവിടെ ഒരു മോഡൽ കൊടുത്തിട്ട് നോക്കിയേ. ഷ, ഷി, ഷു, ഷ്, ഷാ, ഷൂ അല്ലേ? അപ്പൊ ഇവിടെ എങ്ങനെ എഴുതും? ഇതാ അടുത്ത അക്ഷരം ത്വാ, നമ്മൾ പഠിച്ചതാണ് ത്വാ. അപ്പൊ ഇവിടെ ഷീയാണ്. അപ്പൊ ത്വായ്ക്ക് ശേഷം ഇവിടെ എന്ത് വരണം? എന്ത് വരണം എന്ന് പറഞ്ഞേ? തീ അല്ലേ? നമ്മൾ എന്ത് ചെയ്യണം? തീ എന്ന് എഴുതണം. ഓക്കെ, തീ. പിന്നെ ഇവിടെ തൂന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഷീ ആണെങ്കിൽ ഇവിടെ ഏതായിരിക്കും? ഏതായിരിക്കും? ത്വ് അല്ലേ? എങ്ങനെ വരിക? ത്വ്, ത്വ്. താൻ എഴുതി സുക്കൂൻ ഇടണം. പിന്നെ ഇവിടെയോ ഷാന്ന് വരണം. അപ്പൊ നമ്മള് ത്വാന്ന് പറയണം, ശരിയല്ലേ? ഇങ്ങനെ എഴുതണം ത്വാ. പിന്നെ തൂ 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 എന്നൊക്കെ പഠിച്ചില്ലേ നമ്മൾ? തൂ തൂ കിത്താറ്, തൂ തൂ കിത്താർ, അതുപോലെ. ഇനി ജ ജ ജ, ഇവിടെ ഇത് വരും ജി, ജു, ജ്. ഹൈ, എളുപ്പമായില്ലേ? ജ, ജി, ജു, ജ്, ജാ, ജൂ. ഞാൻ പറയണ്ടില്ലല്ലോ, എഴുതില്ലേ? ജൂ ഇങ്ങനെ എഴുതാ. കുത്തിട, ഉളമിട, ജൂ അല്ലേ? അടുത്തത് അ. ഇവിടെ ഗീന കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ആദ്യത്തെ അക്ഷരം തന്നെ പോയിരിക്കാം. ഏതാണ്? ഗ. ഏതാണ്? ഗ, ഗ, ഗി, ഗു, ഗ.
ഗാ ഗൂ ഹൈ. എങ്ങനെ എഴുതണം കേട്ടോ. ഗാ ഗി ഗു ഗ. അടുത്തത് മ, മ മി, ഇതിലൊന്നും കൊടുത്തിട്ടില്ല, ഇത് മുഴുവൻ നിങ്ങൾ എഴുതണം കേട്ടോ. മ മി മു മ മാ മൂ. എങ്ങനെ മാ എഴുതാ? അതേ ഇങ്ങനെ എഴുതണം മാന്ന്. ഓക്കെ, അടുത്തത് ഇവിടെ സാന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ അടുത്ത ആദ്യത്തെ അക്ഷരം ഏതായിരിക്കും? ഏതായിരിക്കും? സാ അല്ലേ? ഏതാണ്? സാ. സാ സി സു സ് സാ സു. എളുപ്പല്ലേ? അപ്പൊ ഇത് ചെയ്യണം. 5 എണ്ണം ചെയ്താലേ മാർക്ക് 5 മാർക്ക് കിട്ടുള്ളൂ കേട്ടാ. എളുപ്പമാണ്. ഇതിൽ മോഡൽ കൊടുത്തിട്ടുണ്ട്, സിമ്പിളായി ചെയ്യാൻ. ഓക്കെ, അടുത്തത് ഇവിടെ ഒരു പടമില്ലേ അല്ലേ? ഇത് ആരാന്നറിയോ? ഇത് നമ്മളെ ഫായിസ്. ആരാണ്? ഫായിസ്. ഫായിസിന്റെ കയ്യിൽ എന്തോ ഉണ്ടല്ലോ. എന്താണത്? ഫായിസിന്റെ കയ്യിൽ ഒരു സമ്മാനം കൊടുത്തിരു. ആരാ കൊടുത്തെന്നറിയോ? അവന്റെ ഉമ്മയാണ് കൊടുത്തത്. എന്തിനാ കൊടുത്തെന്നറിയോ? അവനെ കലോത്സവത്തില് ഫസ്റ്റ് കിട്ടി. കലോത്സവത്തില് പദ്യം ചൊല്ലല് ഫസ്റ്റ് കിട്ടി. അപ്പൊ അവന്റെ ഉമ്മ അവനെ അഭിനന്ദിച്ചു. എങ്ങനെ അഭിനന്ദിച്ചു? ഇവിടെ എഴുതിയിട്ടുണ്ട് നോക്കിയേ. മുബാറക് മുബാറക് യാ ബുനയ്യ, ഹായ് കൊള്ളാം കൊള്ളാം, കൺഗ്രാറ്റ്സ് എന്നാ പറഞ്ഞത്. അപ്പൊ നമ്മുടെ ആരാ ഫായിസ് എന്തോ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് മക്കൾക്ക് അറിയാലോ. മുബാറക് മുബാറക് എന്ന് പറഞ്ഞാൽ എന്ത് പറയണം? എന്ത് പറയണം? ഞാൻ പറയും. ആ ശുക്രൻ. എന്ത് പറയണം? ശുക്രൻ. ശുക്രൻ ഇവിടെ എഴുതി കൊടുക്കണം. അത്രയേ ഉള്ളൂ പ്രവർത്തനം. ആകെ ഒരു വാക്ക് എഴുതിയാൽ മതി. ശുക്രൻ. എങ്ങനെ? ശുക്രൻ എഴുതുവോ കേട്ടോ. അപ്പൊ വാക്ക് എഴുതി പഠിച്ചിട്ട് വരണം. ശുക്രൻ, അഫുവൻ എന്നൊക്കെ എഴുതി പഠിച്ചിട്ട് വരണം. റെഡിയല്ലേ? ഇൻഷാ അല്ലാ. അപ്പൊ അത് എഴുതി പഠിക്കണം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അവന് ഫായിസ് പാടിയ പാട്ടുണ്ടല്ലോ, അതവന് പെട്ടെന്ന് മറന്നുപോയി. അപ്പൊ നമുക്ക് അവനെ ഒന്ന് പൂരിപ്പിക്കാം, അതൊന്ന് ഓർമ്മിപ്പിക്കാം. അവനെ നമുക്ക് ആ പദ്യം ചെല്ലാൻ ഒന്ന് സഹായിച്ചാലോ? അവന് ഒരു മോഡലുണ്ട് ഇവിടെ. ജാ അല്ലബിയു ജാ അല്ലബിയു ജാ അല്ലബിയു ലിൽ ജരീ അല്ലേ? ഫാസല്ലബിയു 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 ഫിൽ ജരീ അല്ലേ? ഈ പദ്യമുണ്ട്. അതേപോലെ അവൻ ചൊല്ലിയ പദ്യം എന്തിനെ കുറിച്ചായിരുന്നറിയോ? നമീറിനെ കുറിച്ചായിരുന്നു. നമീർ എന്താ നമീർ? ഹൗ പേടിയാവണു, പുലി അല്ലേ? പുലി. അപ്പൊ പുലിയെ കുറിച്ചാണ് അവൻ പാടിയത്. ആ പാട്ട് നിങ്ങൾ എഴുതണം. എഴുതോ? എങ്ങനെ എഴുതും നോക്കട്ടെ. ജാ അന്നമിറു, പിന്നെന്ത് വരും?
ഇത് തന്നെ അല്ലേ? ജാ ജാ അള്ളബിയു ജാ അള്ളബിയു എന്നല്ലേ ഇവിടെ കിടപ്പുള്ളത്. അപ്പൊ ഇവിടെ എന്തായിരിക്കും? ജാ അന്നമിറു ജാ അന്നമിറു. വീണ്ടും എന്താ? ജാ അള്ളബിയു എന്ന് അവിടെയുള്ളത്. അപ്പൊ വീണ്ടും ഇവിടെ ജാ അന്നമിറു ലിൽ ജരി. അപ്പൊ വെറും നമീർ എന്ന് എല്ലാവരും എഴുതിയാ മതി കേട്ടോ. നമീർ എന്നുള്ള വാക്ക് ഇവിടെ എഴുതിയാ മതി. ഏത് വാക്കാ നമീർ? ദേ ഈ വാക്ക്. ഈ വാക്ക് ഇവിടെ എഴുതണം, ഇവിടെ എഴുതണം, ഇവിടെ എഴുതണം, ഇവിടെ എഴുതണം, ഇവിടെ എഴുതണം. സിമ്പിൾ അല്ലേ? ജാ അന്നമിറു ജാ അന്നമിറു ജാ അന്നമിറു ലിൽ ജരി ഫാസന്നമിറു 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 ഫിൽ ജരി. ശരിയല്ലേ? അപ്പോ പദ്യവും പൂർത്തിയായി. ഓക്കെ, സിമ്പിൾ അല്ലേ? സിമ്പിൾ അല്ലേ? ഇനി നോക്ക്, ഇവിടെ ഒരു ഉദാഹരണമുണ്ട്, ഒരു പടമുണ്ട് അല്ലേ? ഇതെന്താണിത്? ലുഅബത്ത് അല്ലേ? ലുഅബത്ത്, ലുഅബത്ത് മാതാ ലുഅബത്ത്. ലുഅബത്ത് എന്താ? ടോയ്സ്. എന്താണ്? ടോയ്സ് ആണല്ലേ? ടോയ്സ്. ഇപ്പൊ ടോയ്സിന്റെ വാക്ക് എഴുതിയപ്പോ അതൊക്കെ തല തിരിച്ചെഴുതിയിരിക്കണം, ഇവിടെ ആകെ തെറ്റിച്ചിരിക്കണം. പക്ഷെ അത് ശരിയാക്കി ഇവിടെ കൊടുത്തിട്ടുണ്ട് ലുഅബത്ത്. അതുപോലെ ഇവിടെ ഇതാരാ? ഇത് നമ്മുടെ ഫോക്സ് കുറുക്കനല്ലേ? കുറുക്കനെ നമ്മൾ എന്താ പഠിച്ചിട്ടുള്ളത് ഓർമ്മയുണ്ടോ? സായലബ് എന്നാണല്ലേ? സായലബ്. അപ്പൊ മക്കള് സായലബ് എന്ന് ഇവിടെ എഴുതുവോ? ഏതാ ആദ്യ വാക്ക്? ആദ്യ അക്ഷരം ഏതാണ്? ആദ്യം സ അല്ലേ? പിന്നെ അ, പിന്നെ ല, പിന്നെ ബ അല്ലേ? അപ്പൊ സൈലബ് എന്ന് ഇവിടെ എഴുതണം. എങ്ങനെ എഴുതും? ഇങ്ങനെ സൈലബ് എന്ന് എഴുതണം. മനസ്സിലായോ? കേട്ടോ? സൈലബ് എന്ന് എഴുതണം. അടുത്തതാരാ? ഹൈ, ഇതൊരു പഴമാണല്ലോ അല്ലേ? പഴം. പഴത്തിന് നമ്മൾ പഠിച്ച വാക്കെന്താ? മൗസ്. മൗസ് ഇവിടെ തിരിച്ചെഴുതിയിരിക്കണേ. നമുക്ക് ശരിയാക്കണം. എങ്ങനെ ശരിയാക്കണം? മൗസ്. അപ്പൊ ഏതാ ആദ്യ അക്ഷരം? മ. മ മൗസ്. മാ വ് സ്, മൗസുൻ. ശരിയല്ലേ? മൗസുൻ. പിന്നെ ആരാ ഇവിടെ? കിതാബ് അല്ലേ? ട്രെയിനാ ഇരിക്കുന്നെ. ട്രെയിനിന്റെ വാക്കും തെറ്റിച്ച് ഇവിടെ ഇരിക്കണേ. നമുക്ക് എങ്ങനെ എഴുതണം? ആദ്യം ക വെക്കണം. ആദ്യം ക, പിന്നെ ത്വ, പിന്നെ അലിഫ്, പിന്നെ റ. അപ്പൊ എങ്ങനെ എഴുതും? എങ്ങനെ എഴുതും? ഖിതാർ. എങ്ങനെ? ഖിതാർ. എന്താണ്?
ഖിതാർ എഴുതണം. മനസ്സിലായോ? ഇത്രയുള്ള പ്രവർത്തനം, ഇത്രയുള്ള പ്രവർത്തനം കേട്ടോ. അപ്പൊ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളും ഇത് തന്നെയൊക്കെ പരീക്ഷിക്കുന്നുണ്ടാവും കേട്ടോ, ഇൻഷാ അല്ലാഹ്. അപ്പൊ മക്കൾ ചാനലിൽ ആദ്യമായിട്ട് സാറിന് ആ വീഡിയോയിൽ വരികയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഏറ്റവും ഉപയോഗപ്പെടുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, സ്കൂൾ Arabic Guide. അതിന്റെ ലിങ്ക് സാറ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അത് ഇൻസ്റ്റാൾ ചെയ്യാം. ഇപ്പൊ 1 മുതൽ 12-ാം ക്ലാസ് വരെ നിങ്ങളുടെ കാക്കമാര് താത്തമാർക്കൊക്കെ ഉപകാരപ്പെടുന്ന ആപ്ലിക്കേഷൻ ആട്ടോ, ഇൻസ്റ്റാൾ ചെയ്യണം. ഓക്കെ, അപ്പൊ പരീക്ഷയ്ക്ക് എല്ലാവരും നല്ല മാർക്ക് വാങ്ങിക്കണം. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.